നമ്മൾ ഈ പല വീടുകളിലും ഇപ്പോൾ ഈ മത്സ്യം വാങ്ങിക്കുന്നില്ല, മീൻ വാങ്ങുന്നില്ല. മീൻ വാങ്ങുമ്പോൾ ഈ തീയെത്തിയ കപ്പലിൽ നിന്നുള്ള രാസപദാർത്ഥങ്ങളോ എന്തെങ്കിലും ഇതിൽ പടർന്നു പോകുമോ, ഉള്ളിൽ ഇത് ചെല്ലുമോ, അസുഖം വരുമോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആശങ്ക നമ്മുടെ നാട്ടിൽ പരക്കുന്നുണ്ട്. മീൻ വിൽപ്പന വളരെ കുറഞ്ഞു, വളരെ അപൂർവം ആൾക്കാരെ മീൻ വാങ്ങുന്നുള്ളൂ. അങ്ങനെ വാങ്ങാതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരു വാർത്ത വന്നിരിക്കുന്നു. ഉൾക്കടലിലെ ചരക്ക് കപ്പൽ അപകടങ്ങളെ തുടർന്ന് കടൽ മീനുകൾ കഴിക്കുന്നതിൽ ആശങ്ക വേണ്ടെന്ന് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിക്കാർ പറയുന്നു. സാമ്പിളുകൾ പരിശോധിച്ചതിൽ മീനുകൾ ഭക്ഷ്യയോഗ്യമാണ്, കഴിക്കാം എന്ന് കണ്ടെത്തിയിരിക്കുന്നു. മീനുകൾക്ക് രുചിമാറ്റമില്ലെന്നും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. കൂടുതൽ ഇതിൻ്റെ ഈ Central Institute of Fisheries Technology director doctor George നൈനാനാണ് twenty ഫോറിനോട് ഈ കാര്യം പറഞ്ഞത്. ആദ്യം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
ഏകദേശം മുപ്പതോളം സാമ്പിളുകൾ നമ്മൾ നോക്കി. അതിൽ നിന്ന് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, വളരെ തികച്ചും ഇപ്പോഴത്തെ നിലയിൽ മത്സ്യം കഴിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല, അത് തികച്ചും സുരക്ഷിതമാണ്. അതിൽ അപകടകരമായ യാതൊരു വസ്തുക്കളുടെ അംശം നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഉദാഹരണത്തിന് എണ്ണ എണ്ണയുടെ അവശിഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ രുചിയിൽ വ്യത്യാസം വരും, അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. പിന്നെ മറ്റ് അപകടകരമായ വസ്തുക്കളുണ്ടെങ്കിൽ അറിയാം. പക്ഷേ ഇതൊന്നും നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കടൽ വെള്ളത്തിൻ്റെ സാമ്പിളും എടുത്തു. ഇപ്പോൾ കടൽ വെള്ളത്തിൽ എണ്ണ ഉണ്ടെങ്കിൽ, അല്ലെ കടൽ വെള്ളത്തിൽ അപകടകരമായ കെമിക്കൽ കടന്നാൽ ഈ വെള്ളത്തിൻ്റെ അടിസ്ഥാന രാസഘടനയിൽ വ്യത്യാസം വരാം. അതൊന്നും ഇവിടെ കണ്ടിട്ടില്ല.
സൂര്യശ്രീ കൊച്ചിയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. സൂര്യശ്രീ, ഒരുപാട് വീടുകളിൽ ഇപ്പോൾ മീൻ വാങ്ങുന്നില്ല. യഥാർത്ഥത്തിൽ ഈ മീൻ വിറ്റ് ജീവിച്ചിരുന്ന തൊഴിലാളികൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ കേരളത്തിൽ അനുഭവപ്പെടുന്ന സമയമാണിപ്പോൾ. കായൽ മീനാണെങ്കിൽ പോലും കടലിലെ വെള്ളം ഇങ്ങോട്ട് കയറി കാണും എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. സൂര്യശ്രീ, വിവരങ്ങൾ പറയൂ.
Good morning S K N. Kerala തീരത്ത് അടുത്തിടെയുണ്ടായ കപ്പൽ അപകടങ്ങളെ തുടർന്ന് സാധാരണ ആളുകൾക്കിടയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. ഇത്തരത്തിൽ കടലിൽ നിന്ന് ലഭിക്കുന്ന മത്സ്യങ്ങൾ ഭക്ഷ്യയോഗ്യമാണോ, ഇത് ഉപയോഗിക്കാമോ എന്നതടക്കമുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ആശങ്ക കാരണം മത്സ്യത്തൊഴിലാളികളും വളരെ പ്രയാസമാണ് അനുഭവപ്പെട്ടിരുന്നത്. ഇതിനൊക്കെ തന്നെ ഈ ഈ ഒരു ആശങ്കയ്ക്ക് യാതൊരുവിധ അടിസ്ഥാനം പേടിക്കേണ്ട ആവശ്യവുമില്ല എന്നാണ് നമ്മളോട് Central Institute of Fisheries Technology director doctor George Ninan പങ്കുവച്ചിരിക്കുന്നത്. ഈ സിഫ്റ്റിൽ നിന്ന് തുടർച്ചയായി ഈ കടലിൽ നിന്നുള്ള വെള്ളം എടുത്ത് സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും ഇത്തരത്തിൽ ഭക്ഷ്യയോഗ്യമാണോ എന്നടക്കമുള്ള പരിശോധനകൾ തുടർച്ചയായി നടത്തുന്നുണ്ട്. ഈ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ യാതൊരു വിധത്തിലുള്ള രാസപദാർത്ഥങ്ങൾ കടലിൽ കലർന്നതായി ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. കടൽ വെള്ളത്തിന്റെ പി എച്ച് മൂല്യം സാധാരണഗതിയിൽ തന്നെയാണെന്നാണ് പരിശോധനയിൽ കണ്ടെത്തിയിട്ടിരിക്കുന്നത്. പി എച്ച് മൂല്യത്തിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മത്സ്യങ്ങളുടെ ആണെങ്കിലും മത്സ്യത്തിന്റെ സാമ്പിളുകൾ പല ഈ കപ്പൽ അപകടങ്ങൾ നടന്ന തീരങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ കടൽ വെള്ളവും മത്സ്യവും ഒക്കെ സാമ്പിളുകൾ ശേഖരിച്ചത്. ഇവിടെ നിന്ന് ലഭിച്ച മത്സ്യങ്ങളും കടൽ വെള്ളവും പരിശോധന നടത്തിയ പരിശോധനയിൽ യാതൊരു വിധത്തിലുള്ള കെമിക്കലുകൾ അടങ്ങിയതായി പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്താനായി സാധിക്കുന്നില്ല. ആദ്യം എൽസ ത്രീ മുങ്ങിയ സമയത്താണ് ഇത്തരത്തിലൊരു പ്രാഥമിക പരിശോധന നടത്തിയത്. ഇതിനെ ഇതിനുശേഷം വീണ്ടും ബേപ്പൂർ തീരത്ത് കപ്പൽ മുങ്ങിയപ്പോഴും ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ കപ്പലിൽ കലർ കടലിൽ കലർന്നു എന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളും ഒപ്പം തന്നെ ആശങ്കയുണ്ടായിരുന്നു. വ്യാജ പ്രചാരണത്തെക്കാൾ കൂടുതൽ ആശങ്കയാണ്. കാരണം ഇതുവരെയും നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള രാസപദാർത്ഥങ്ങളാണ് കടലിൽ അല്ലെങ്കിൽ കലർന്നിട്ടുള്ളതും ഒപ്പം തന്നെ ഈ കണ്ടെയ്നറുകളിലുള്ളത് ഏതൊക്കെ രാസപദാർത്ഥങ്ങൾ എന്നതിനെ കുറിച്ച് വ്യക്തമായ നിഗമനങ്ങൾ എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾക്കിടയിൽ ഇതൊക്കെ ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ തുടർച്ചയായി രണ്ടാഴ്ച കൂടുമ്പോൾ ഇത്തരത്തിൽ ബേപ്പൂർ തീരങ്ങളിൽ വടക്കൻ ജില്ലകളിൽ നിന്നും തെക്കൻ ജില്ലകളിൽ നിന്നുമുള്ള കടൽ വെള്ളത്തിന്റെ സാമ്പിളുകളും മത്സ്യത്തിന്റെ സാമ്പിളുകളും ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്ക് എടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള രാസപദാർത്ഥങ്ങളും നിലവിൽ കലർന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ പരിശോധനയിൽ തെളിഞ്ഞിട്ടില്ല എന്നതാണ് നമ്മളോട് സിഫ് ഡയറക്ടർ അറിയിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഇതിലെ ഈ രാസപദാർത്ഥങ്ങൾ കടലിൽ കലർന്നിട്ടുണ്ടെങ്കിൽ സമുദ്രത്തിന്റെ സ്വാഭാവിക ഘടനയിലടക്കം മാറ്റമുണ്ടായേക്കാമെന്നുള്ള ഒരു ആശങ്കയുണ്ട്. ഇതിന് സംസ്ഥാന സർക്കാർ തന്നെ ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. മൂന്ന് സ്ഥാപനങ്ങളിൽ, അതുപോലെ Central Institute of Marine Technology, അതുപോലെ തന്നെ KUFOS, C M F R I അടക്കമുള്ള മൂന്ന് സ്ഥാപനങ്ങളെയാണ് ഇത്തരത്തിൽ ഈ പരിശോധനയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. ഇവരുടെ സംയുക്ത തലത്തിലുള്ള ഒരു പഠനം നടക്കുന്നുണ്ട്. ഇതൊരു ദീർഘകാല പഠനമാണ്. ഈ ഇത്തരം സ്വാഭാവിക ഘടനയിൽ മാറ്റമുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കാനായിട്ട് ദീർഘകാല പഠനം നടത്തുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇത്തരത്തിലൊരു ആശങ്കയ്ക്ക് കാരണമില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. S K N.
Okay, thank you Suryasree.